തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലയുടെ കീഴിൽ വരുന്ന ഇരുപത് വിദ്യാലയങ്ങളിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എ വി വല്ലഭൻ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. കുന്നംകുളം ഉപജില്ലയിൽ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ വേലൂർ ഗവൺമെന്റ് ആർ എസ് ആർ വി സ്കൂളിലെ വിദ്യാർത്ഥിനി കെസ്നറിസ് ജോണിയെ പ്രത്യേകം അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജലീൽ ആദൂർ, പത്മജ വേണുഗോപാൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ബസന്ത്ലാൽ, മീന സാജൻ, ടി ആർ ഷോബി, രേഖ സുനിൽ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി, കടങ്ങോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, member Maimuna Shebeer, Thrissur D D E Ajitha Kumari, higher secondary coordinator Latha, Kunnamkulam A E O A Moideen തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ ശാസ്ത്രചിന്തയും പഠനമികവും സർഗാത്മകതയും വളർത്തുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമേതം പദ്ധതിയുടെ ഭാഗമായാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് സിലബസിൽ എ പ്ലസ് ലഭിച്ച മുന്നൂറ്റി എഴുപത്തി ആറ് എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികളെയും പത്ത് വി എച്ച് എസ് സി വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. S S L C, plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ പതിനേഴ് വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. CCTV news, Erumapetty.